നമസ്കാരം. Chodyam Utharam പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അടുത്തിടെ മാതൃഭൂമി ദിനപത്രത്തിൽ ഡോക്ടർ ഡി ബാബു പോൾ എഴുതിയ ഒരു ലേഖനം ഇങ്ങനെ തുടങ്ങുന്നു. NSS general secretary Sukumaran Nair ഒന്ന് തുമ്മിയാൽ ഉമ്മൻചാണ്ടിയുടെ കസേര തെറിക്കില്ല, പക്ഷേ കുലുങ്ങുകയെങ്കിലും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേരള രാഷ്ട്രീയം ചൂടുപിടിക്കുമ്പോൾ sukumaran nair തുമ്മിയാൽ ആരുടെ കസേര കുലുങ്ങും? Chodyam Utharam പരിപാടിയിൽ NSS general secretary Shri G Sukumaran Nair. സ്വാഗതം ശ്രീ സുകുമാരൻ നായർ.
സ്വാഗതം സ്വാഗതം.
ഏതായാലും രമേശ് ചെന്നിത്തല ഒടുവിൽ മന്ത്രിസഭയിലേക്ക് എത്തിയിരിക്കുകയാണ്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണെങ്കിൽ കൂടിയും NSS ആഗ്രഹിച്ചിരുന്നത് പോലെ താക്കോൽ സ്ഥാനത്തേക്കാണ് രമേശ് ചെന്നിത്തല എത്തിയിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസ് ഹൈക്കമാൻഡ് NSSന് നൽകിയ വാക്കാണ് പാലിച്ചിരിക്കുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്ത് തന്നെയായാലും താങ്കൾ തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ പലപ്പോഴും രമേശ് ചെന്നിത്തലയുടെ മന്ത്രിസഭാ പ്രവേശനത്തിന് തടസ്സം നിന്നിട്ടുള്ളത് ഉമ്മൻചാണ്ടിയുടെ നിലപാടുകളാണ്. ഈ ഘട്ടത്തിൽ ഉമ്മൻചാണ്ടി തോറ്റു, sukumaran nair ജയിച്ചു എന്ന് പറയാൻ കഴിയുമോ?
അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞാൻ NSS ഈ നിലപാട് സ്വീകരിച്ചിരുന്നത് രമേശ് ചെന്നിത്തല എന്ന വ്യക്തിയെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമല്ല, താക്കോൽ സ്ഥാനത്ത് ഭൂരിപക്ഷ സമുദായങ്ങളെ പ്രതിനിധീകരിച്ച ഒരാൾ വരണം എന്നുള്ള നിലപാട്. അത് സാമുദായിക സന്തുലിതാവസ്ഥ ഭരണത്തിൻ്റെ താക്കോൽ സ്ഥാനത്തുണ്ടായിട്ടില്ലായിരുന്നു. അത് കേന്ദ്രത്തിൻ്റെ ഈ UDFന് സപ്പോർട്ട് ചെയ്യാൻ ഉള്ള തീരുമാനമെടുക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രവുമായിട്ടൊരു ധാരണ ഉണ്ടായിരുന്നു. അതിന് തടസ്സമായി നിന്നത് കോൺഗ്രസിനകത്തെ തന്നെ ഒരു വിഭാഗമാണ്. പിന്നെ ഘടകകക്ഷിയിൽപ്പെട്ട ചില ഘടകകക്ഷികളും അതിന് ഇത് നിന്നു. അന്ന് അവരതിനെ കണ്ടത് ആ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗം ആയിട്ടാണ്. അത് നിന്ന് ഞങ്ങൾ പിന്മാറി.
ഈ രമേശ് ചെന്നിത്തല മന്ത്രിസഭയിലേക്ക് വന്നതോടുകൂടി ഈ NSSന് UDFുമായിട്ടുള്ള UDF സർക്കാരുമായിട്ടുള്ള അകലം കുറഞ്ഞിട്ടുണ്ടോ?
അല്ല, അങ്ങനില്ല. ഞങ്ങൾ ഒരു നിലപാടെടുത്ത് നിന്നു. അതിനുശേഷം പിന്നെ ഒരു ശരിദൂരത്തിലേക്കാണ് ഞങ്ങൾ പോയത്. അവർ അത് അനുസരിക്കാതെ വന്നപ്പോൾ ഞങ്ങൾ സമദൂരത്തിൽ തന്നെ വന്ന് നിൽക്കുക. ഞങ്ങൾക്ക് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJP എല്ലാം ഒരുപോലെയുള്ളൂ.
അതായത് രമേശ് ചെന്നിത്തലയുടെ മന്ത്രിസഭാ പ്രവേശനത്തിന് ശേഷവും NSS സമദൂരത്തിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ ഈ ഭരണം നിലനിൽക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ കൊണ്ടാകാമെങ്കിൽ ഒരുമിച്ച് യോജിച്ച് ഈ ഭരണം നിലനിൽക്കട്ടെ. ഇനിയൊരു ഇടക്കാല തെരഞ്ഞെടുപ്പ് വരിക എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ല.
അത് മാത്രമാണ്, അതായത് ഒരു ഇടക്കാല തിരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ വേണ്ടി ഈ സർക്കാർ നിൽക്കട്ടെ എന്ന് മാത്രമാണ് NSS ആഗ്രഹിക്കുന്നത്.
ആ അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ലെ, NSSന് പലതരം വിമർശനങ്ങൾ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ പ്രീണനം ഈ സർക്കാർ ഒരു നയമായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് പരസ്യമായി വിമർശിച്ചിട്ടുള്ള ആളാണ് താങ്കൾ. അപ്പോൾ അങ്ങനെ ഒരു സർക്കാരിനെ തുടരാൻ എന്തുകൊണ്ടാണ് താങ്കൾ വിടുന്നത്?
അല്ല, അത് ഒരു യാഥാർത്ഥ്യമായിരുന്നില്ലേ? അത് ഈ പ്രീണനം പല ഭാഗത്തുനിന്നുണ്ട്, ന്യൂനപക്ഷ പ്രീണനമാണ് ഇത് ചെയ്യുന്നത് എന്ന് പറയേണ്ടി വന്ന സാഹചര്യം അവർ തന്നെ ഉണ്ടാക്കിയതല്ലേ? അതൊരു യാഥാർത്ഥ്യമായിരുന്നില്ലേ? സത്യത്തിൽ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന സമയത്ത് താക്കോൽ സ്ഥാനത്ത് 3 പേര് ന്യൂനപക്ഷമല്ലായിരുന്നു. മന്ത്രിസഭയിലെ മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ ന്യൂനപക്ഷത്തിന് പ്രാതിനിധ്യം കൂടുതലല്ലായിരുന്നു. NSS എതിരൊന്നും പറഞ്ഞില്ലല്ലോ. കേന്ദ്രം നേരത്തെ പറഞ്ഞിരുന്നല്ലോ താക്കോൽ സ്ഥാനത്ത് ഒരാളെ കൊണ്ടുവരാമെന്ന്. എന്നിട്ടും കൊണ്ടുവരാതിരുന്നിട്ട് പോലും ഒരു വർഷക്കാലം NSS ഈ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് ചെയ്തല്ലോ. ആ കാലത്ത് നല്ല ഭരണം ഗവൺമെൻറ് കാഴ്ചവെച്ചിരുന്നു. ഗവൺമെൻറ് പറവൻ തെരഞ്ഞെടുപ്പിൽ ഗവൺമെൻറ് താഴെ പോകാതിരിക്കാൻ അന്നും ഞങ്ങൾ പരസ്യമായിട്ട് താങ്ങി. അതിനുശേഷമാണ് ഈ അഞ്ചാം മന്ത്രി വിഷയം വന്നത്. അഞ്ചാം മന്ത്രി വിഷയം വന്നപ്പോൾ ഞങ്ങൾ മുസ്ലിം ലീഗിന് അഞ്ചാം മന്ത്രിക്ക് അർഹതയില്ലെന്നോ കൊടുക്കരുതെന്നോ ഞങ്ങളല്ല പറഞ്ഞത്. അത് കൊടുക്കുന്നുണ്ടെങ്കിൽ നേരത്തെയുള്ള വാഗ്ദാനം നിങ്ങൾ ഇനിയും പാലിക്കണം. ഇപ്പം തന്നെ സാമുദായിക സന്തുലിതാവസ്ഥ തകരാറിലാണ്, അത് പരിഹരിച്ച് വേണം കൊടുക്കാനെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ ഏതെല്ലാം രീതിയിലാണ് ആക്രമിച്ചത്. ഇവിടുത്തെ ലീഗിൻ്റെ ആൾക്കാർ പോലും തെറ്റിദ്ധരിച്ച് ആക്രമിച്ചു. മുസ്ലിം സമുദായത്തിന് ഞങ്ങളെതിരാണെന്ന് പറഞ്ഞു. ഞങ്ങൾ വർഗീയതയാണ് പറയുന്നതെന്ന് പറഞ്ഞു. കോൺഗ്രസ് യൂത്ത് എന്തെല്ലാം തരത്തിൽ ഞങ്ങളെ ഒക്കെ എതിരായിട്ടുള്ള പ്രസ്താവനകളും പ്രതിഷേധങ്ങളും നടത്തി. അതിനകത്ത് എന്തായിരുന്നു യാഥാർത്ഥ്യം ഉണ്ടായിരുന്നത്?
അല്ല, ഇപ്പോൾ രമേശ് ചെന്നിത്തല മന്ത്രിസഭയിലേക്ക് വരുമ്പം ലീഗ് അതിനെ കാര്യമായി എതിർത്തില്ല. ആദ്യഘട്ടത്തിൽ ഈ ഉപമുഖ്യമന്ത്രി രണ്ടാം സ്ഥാനം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അത് ലീഗിന് അവകാശപ്പെട്ടൊരു കാലാകാലങ്ങളായിട്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നൊരു കാര്യമായതുകൊണ്ടാണ് അവരതിനെ എതിർത്തിരുന്നത്. ഇപ്രാവശ്യം അത് വളരെ സ്മൂത്തായി തന്നെ രമേശിൻ്റെ ഇൻഡക്ഷൻ നടന്നു മന്ത്രിസഭയിലേക്ക്. ലീഗ് വലിയ കാര്യമായ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. അപ്പോൾ പിന്നെ NSSന് ഇനി ലീഗിനുള്ള സമീപനം എന്തായിരിക്കും?
അല്ല, ഞങ്ങൾക്കിപ്പം ലീഗും കോൺഗ്രസും CPM എല്ലാം ഒരുപോലെയുള്ളൂ അതിനകത്ത്. അല്ല, അതിൽ നിന്ന് യാതൊരു വ്യത്യാസവുമില്ല.
ഈ ആഭ്യന്തരമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം രമേശ് ചെന്നിത്തല നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു, 2 തവണ താങ്കൾക്ക് ഈ ആഭ്യന്തരമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടുവല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഒരു തീരുമാനം ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. താങ്കൾ തിരുവനന്തപുരം പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കായലിൻ്റെ നടുക്ക് വള്ളം ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് കയറിപ്പോരൂ കയറിപ്പോരൂ എന്ന് രമേശിനെ ഉമ്മൻചാണ്ടി വിളിക്കുകയാണ്, അതുപോലെയാണ് രമേശിന് മന്ത്രിസഭയിലേക്ക് ക്ഷണം ലഭിക്കുന്നത് എന്നാണ് താങ്കൾ പറഞ്ഞത്. യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തല ശരിവെച്ചത് താങ്കളുടെ അഭിപ്രായത്തെയല്ലേ?
ഞാനിപ്പോൾ ആ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞാൽ അത് വീണ്ടും പ്രശ്നങ്ങൾക്കിടയാക്കും എന്നുള്ളത് കൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല.
കഴിയുന്നത്ര കാര്യങ്ങൾ പറയാമല്ലോ, പ്രശ്നങ്ങളെ ഭയക്കുന്ന ഒരാളല്ലല്ലോ താങ്കൾ. താങ്കൾക്ക് പറയാനുള്ള കാര്യങ്ങൾ താങ്കൾ വ്യക്തമായി പറയുന്ന ഒരാളാണ്.
അതെ, രമേശ് ചെന്നിത്തലയ്ക്ക് ആഗ്രഹമില്ലായിരുന്നു എന്ന് രമേശ് ചെന്നിത്തല പറയുന്നത് ശരിയല്ല. രമേശ് ചെന്നിത്തലയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പദവിയിലേക്ക് രമേശ് ചെന്നിത്തലയെ ഉയർത്തുമെന്നുള്ള ധാരണയുണ്ടായിരുന്നു. അതില്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റാണ്. ഇപ്പം ഈ അതിനെ എതിർക്കുന്ന ആളുകളോട് ചേർന്ന് രമേശ് ചെന്നിത്തല പറയുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ്സിൽ ഒരു അനൈക്യം അതിൻ്റെ പേരിൽ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചായിരിക്കാം അതങ്ങനെ പറഞ്ഞു.
ഇല്ല, ഈ രമേശിൻ്റെ മന്ത്രിസ്ഥാനം മന്ത്രിസഭയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ താങ്കളുടെ ഒരു പ്രതികരണം വന്നിരുന്നു, അതിൻ്റെ പിതൃത്വം NSSനില്ല എന്നുള്ളത്.
ഇല്ലല്ലോ, ഇല്ലല്ലോ, ഇപ്പോഴും ഇല്ലല്ലോ.
NSSനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയും NSSന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുമാണ് ഹൈക്കമാൻഡ് NSS നൽകിയ വാഗ്ദാനത്തെ പാലിച്ചിരിക്കുന്നത്.
എന്ന് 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 ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഇപ്പോഴും NSS ഒരു സത്യം പറഞ്ഞു, അത് അന്ന് അതൊരു നടപ്പാക്കിയില്ല. ഇപ്പം മറ്റു മാർഗമില്ല, അത് നടപ്പാക്കിയെങ്കിൽ മാത്രമേ തങ്ങളുടെ നിലനിൽപ്പ് ഉറപ്പിക്കാൻ ഒക്കുകയുള്ളൂ എന്ന് കണ്ടുകൊണ്ട് ചെയ്യുന്നതാണ്.
അത് നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ് UDF ചെയ്യുന്നത്.
ആ തീർച്ചയായിട്ടും
ആ നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയത്തോട് എങ്ങനെയാണ് NSSൻ്റെ ഒരു പ്രതികരണം?
സമദൂരമായി ഞങ്ങൾ നേരിടും അതിനെ, അത്രയേ ഉള്ളൂ അതിനകത്ത്.
എന്ന് വെച്ചാൽ രമേശിനെ മന്ത്രിസഭയിലേക്ക് പ്രവേശിപ്പിച്ചതോടുകൂടിയൊന്നും സമുദായ സന്തുലനമൊന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ UDF സർക്കാരിൻ്റെ നയങ്ങൾ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് സമദൂരത്തിൽ തുടരും.
ഞങ്ങൾക്ക് തീർച്ചയായിട്ടും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും താങ്കൾ പറഞ്ഞിട്ടുണ്ട് NSSന് ഒരു രാഷ്ട്രീയമില്ല, പക്ഷേ രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടാകും NSSന്. എന്തായിരിക്കും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ NSSന്റെ രാഷ്ട്രീയ നിലപാട്?
അല്ല, അത് ആലോചിച്ചെടുക്കേണ്ട രാഷ്ട്രീയ നിലപാടുകൾ എടുക്കേണ്ടി വന്നാൽ ആലോചിച്ച് നിലപാടുകൾ എടുക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും ആലോചിച്ചിട്ടില്ല, അതിൻ്റെ സമയമായിട്ടില്ല.
ഈ സംവരണം, ഈ മുന്നോക്ക വിഭാഗങ്ങളിലെ പിന്നോക്കക്കാർക്ക് സംവരണത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് ഒരു നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്, ഒരുപക്ഷെ സമയമെടുക്കാം. പക്ഷേ സിൻഹ കമ്മീഷന്റെ മറ്റു ശുപാർശകൾ നടപ്പാക്കുന്നതിന് മന്ത്രിസഭാ യോഗം മതിയാകും. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തില്ല എങ്കിൽ, അടിയന്തരമായി എടുത്തില്ല എങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും NSSന്റെ നിലപാട്?
എടുക്കണം എന്നുള്ള ആവശ്യമാണ് NSS ഉന്നയിച്ചിരിക്കുന്നത്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ അതിനെ സംബന്ധിച്ച് ഒരു തീരുമാനമുണ്ടാവണം. മറ്റുള്ള എല്ലാ കമ്മീഷൻ റിപ്പോർട്ടുകളും അവതരിപ്പിക്കുന്ന നിമിഷത്തിൽ തന്നെ എടുത്തു വെച്ച് പാസ്സാക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ ഇതിനോട് കാണിക്കുന്ന ആ ഒരു വിവേചനം, അത് വിവേചനം തന്നെയാണ്. അതിനൊരു തീരുമാനം ഇവരുണ്ടാക്കുന്നില്ലെങ്കിൽ അതിൻ്റേതായ പ്രത്യാഘാതം തീർച്ചയായിട്ടും ആ ഗവൺമെൻറ്റിനുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല, അത് സ്വാഭാവികമാണ്.
ഈ കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ നടത്തിയ യോഗത്തിൽ താങ്കൾ നടത്തിയൊരു പ്രസംഗത്തിൽ പറയുന്നത് സിൻഹു കമ്മീഷന്റെ ശുപാർശകൾ അടിയന്തരമായി നടത്തിയില്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDFന്റെ നില വട്ടപൂജ്യമായിരിക്കുമെന്നാണ്. വ്യക്തമായൊരു നിലപാടാണല്ലോ ഈ കാര്യത്തിൽ NSSനുള്ളത്.
UDFൻ്റെ നില മെച്ചപ്പാട് ആകുന്നല്ല, കോൺഗ്രസിൻ്റെ നിലപാട് മോശമാകുന്നതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിനെ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞിരിക്കുന്നത്. അവരുടെ നില വട്ടപൂജ്യമാണെന്ന് പറയുന്നത് ഞങ്ങൾ ഈ പറയുന്ന ആവശ്യം ഒരു പ്രാദേശിക വിഷയമല്ല, ഇതൊരു ദേശീയ വിഷയമാണ്. ഇന്ത്യയിലെ മുഴുവൻ ഒരു വലിയ ജനവിഭാഗം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇവിടുത്തെ മുന്നോക്ക സമുദായങ്ങൾ എന്ന് പറയുന്ന വിഭാഗത്തെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ഒരു ഗവൺമെൻറ്റും. അത് ഇന്ത്യ ഒട്ടുക്കുള്ള ഒരു ജനവിഭാഗം, ആ ജനവിഭാഗത്തോട് കാണിച്ച ഈ അനീതിക്ക് പരിഹാരം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇനിയും കാണുന്നില്ലെങ്കിൽ, എന്തെങ്കിലും ഒരു മാർഗം കാണുന്നില്ലെങ്കിൽ, ഇപ്പം സംവരണം കൊടുക്കണമെന്ന് അതിനകത്ത് പറയുന്നുണ്ട്. സംവരണം കൊടുക്കാൻ ഭരണഘടനാപരമായ
ഭേദഗതിയും നിയമനിർമ്മാണം ആവശ്യമാണ്.
ഉണ്ടെങ്കിൽ, ഇല്ല ഭേദഗതി ആവശ്യമാണെങ്കിൽ അത് അവിടെ ഇരിക്കട്ടെ, അത് അതിൻ്റെ സമയത്തിൽ എടുക്കട്ടെ. അതേസമയത്ത് ഈ ഒരു ദേശീയ തലത്തിൽ ഒരു കേരളത്തിലുണ്ടാക്കിയതുപോലെ തന്നെയുള്ള ഒരു മുന്നോക്കക്ഷേമ കോർപ്പറേഷനും അതിനെ നിയന്ത്രിക്കാൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി പവറുള്ള ഒരു സ്ഥിരം കമ്മീഷനും ഉണ്ടാക്കാൻ ഒരു ക്യാബിനറ്റ് ഡിസിഷൻ മാത്രം മതി. അതുപോലും ചെയ്യാൻ അവർ തയ്യാറാകുന്നില്ലെങ്കിൽ ഇന്ത്യ ഒട്ടുക്ക് ഈ കാറ്റ് ഇവർക്കെതിരായി അടിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അതാണ് ഇവിടെയാണ് NSS രാഷ്ട്രീയ നിലപാടിലേക്ക് വരുന്നത്. അതായത് സിൻഹു കമ്മീഷന്റെ മറ്റ് ശുപാർശകൾ അടിയന്തരമായി നടപ്പാക്കിയില്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സമദൂരമായിരിക്കില്ല, UDFിനെതിരായ നിലപാടെടുക്കും.
അല്ല, അത് തീരുമാനമെടുത്തിട്ടില്ല. അങ്ങനെ ആലോചിക്കേണ്ടതായി വരും എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒറ്റയ്ക്ക് തീരുമാനം പറയുന്നത് ശരിയല്ല. അങ്ങനെ ആലോചിക്കേണ്ടതായി വരും എന്നാണ് ഞാൻ അവിടെ പറഞ്ഞത്.
ആ അർത്ഥത്തിലുള്ള ചർച്ചകൾ എവിടെ ഏതെങ്കിലും തലത്തിൽ നടന്നിട്ടുണ്ടോ?
അല്ല, അത്
ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ UDF നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടോ?
ചർച്ച തുടങ്ങാൻ അത് ഇല്ല, ആ അർത്ഥത്തിൽ ചർച്ച തുടങ്ങാൻ ഇരിക്കുന്നതേ ഉള്ളൂ.
മുഖ്യമന്ത്രിയുമായിട്ടോ ആരെങ്കിലുമായിട്ടോ? ഈ ചുരുക്കത്തിൽ രമേശ് ചെന്നിത്തലയെ മന്ത്രിസഭയിൽ കൊണ്ടുവന്നുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല.
ഈ വക കാര്യങ്ങൾക്കൊന്നും തീരുമാനം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതൊക്കെ കോൺഗ്രസിൻ്റെ നയമാണ്, പൊതുവായ നയമാണ് ആയിരിക്കണം.